Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ സൗണ്ടിന് നല്ല പണി കിട്ടി കൂട്ടുകാരെ. ഇന്ന് യാത്ര പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെ സൗണ്ട് ശരിയായിട്ടില്ല. പിന്നെ എനിക്ക് വേറെ വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സൗണ്ട് തീരെ ഇല്ലെങ്കിലും നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഈ പൊള്ളുന്ന വെയിലിൽ നിങ്ങളുടെ ചോ ചെടികളുടെ തളിരുകളും മൊട്ടുകളും പൊള്ളി പൊള്ളി പോകുന്നുണ്ടോ, കരിഞ്ഞു പോകുന്നുണ്ടോ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, രാവിലെ വാട്ടറിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യുക. നന്നായിട്ടെന്ന് വെച്ചാൽ ഡീപ്പായിട്ട് നനയ്ക്കുക. ചെടികൾ ഫുള്ള് നനയത്തക്ക രീതിയിലും പോട്ട് ഫുള്ള് നനയത്തക്ക രീതിയിലും നന്നായിട്ട് സ്പ്രേ സ്പ്രേ അല്ല, നന്നായിട്ട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അത് കുറച്ച് ലേറ്റായാൽ കുഴപ്പമില്ല, അത് രാവിലെ ചെയ്യേണ്ട, നനയ്ക്കേണ്ട. പിന്നെ ജോലിക്ക് പോകുന്നവരും തിരക്കുള്ളവരും ചിലപ്പോൾ രാവിലെ ആയിരിക്കും സമയം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ നന രാവിലെ തന്നെയാണ് നനക്കുകയെങ്കിൽ ഒരു ഉച്ചയാകുമ്പോഴേക്കും ഒന്നുകൂടി നനച്ച് കൊടുക്കുക. ഒന്നുകൂടി എന്ന് പറഞ്ഞാൽ നല്ല രാവിലെ നന്നായിട്ട് നനച്ചിട്ട് പിന്നെ നനക്കുമ്പോൾ സ്പ്രേ ആയിട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പ്രേ ബോട്ടിലെടുത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ചെടികളൊന്നും ഇല്ല എങ്കിൽ ഈ സ്പ്രേ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് ഉച്ചയ്ക്ക്. ചെടികളുണ്ടെങ്കിൽ പാടാ, എന്നെപ്പോലെയുള്ളവർക്ക് പാടാ. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാനൊരു പന്ത്രണ്ട് മണിക്കുള്ളിലേ ഇപ്പം നനക്കുന്നുള്ളൂ. പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും, പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് നനച്ച് കൊടുക്കും. രാവിലെ നനക്കത്തില്ല. അപ്പോൾ പിന്നെ ഒരു നേരം നനച്ചാൽ മതിയല്ലോ. പിന്നെ ഒരു കാരണവശാലും ചെടികൾ എത്ര വാടി നിന്നാലും നിങ്ങൾ രണ്ട് നേരം നനച്ച് കൊടുക്കുന്നത് ശരിയല്ല. വൈകിട്ടാവുമ്പോൾ നനച്ചോ നിങ്ങൾ ചുവട്ടിൽ മാത്രം ഒഴിക്കുക. ചെടികളുടെ ലീഫുകളിലും സ്റ്റെമ്മുകളിലൊന്നും തട്ടരുത് കേട്ടോ. പിന്നെ രാത്രി ചെറുതായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ തണുപ്പുണ്ടല്ലോ, ഇടയ്ക്ക് മഞ്ഞുണ്ട്, ഇടയ്ക്ക് തണുപ്പുണ്ട്, എപ്പോഴും ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ചെടികളുടെ ചുവട്ടിൽ മൾച്ചിങ് ചെയ്യുക. ചകിരികളെല്ലാം ഇട്ട് ഒന്ന് പുതയിടുക. അതല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ലീഫില്ലേ, ശീമക്കൊന്നയുടെ ലീഫുകളെല്ലാം എപ്പോഴും ചുവട്ടിലിട്ട് വെക്കുക. ചുവട്ടിലിട്ട് വെച്ച് പോട്ടാണെങ്കിലും തറയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും അതിൻ്റെ ചുവടൊന്ന് മൂടിക്കൊടുക്കുക. ശീമക്കൊന്നയുടെ ഇല മാത്രമല്ല, വേറെ ഏത് ഇലയാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് അതൊരു സപ്പോർട്ടാണ് അത് നിങ്ങളുടെ വേരിന്. ചകിരി ആയാലും കുഴപ്പമില്ല. അതല്ല എങ്കിൽ ഇതൊന്നും ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ കരിയില ഇട്ടാൽ മതി. കരിയില നന്നായിട്ട് എടുത്തിട്ട് ഫുള്ള് പോട്ട് മൂടത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ ഈ പൊള്ളുന്ന ചൂടിൽ നിന്ന് നമ്മുടെ ചെടികൾക്ക് ഒരു പ്രൊട്ടക്റ്റാണ്. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
പിന്നെ ചെടികളെന്നും ക്ലീൻ ചെയ്യുക. സ്റ്റമ്മുകളെല്ലാം ലീഫായിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഞാൻ നാട്ടിൽ പോയി വന്നപ്പോഴേക്കും ഭയങ്കര തളിർപ്പായിരുന്നു. തളിർപ്പെല്ലാം കരിഞ്ഞു പോയി. ഞാനവിടെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് വെച്ചേക്കുക. ഞാൻ കരിഞ്ഞു പോയ ഭാഗമെല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് വെച്ചു. മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി സ്പ്രേ ചെയ്തു. ആദ്യം സാഫ് സ്പ്രേ ചെയ്തു, പിന്നെ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി സ്പ്രേ ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്തു വെച്ചത്. ഇങ്ങനെ ലീഫുകളെല്ലാം തളിര് കുഞ്ഞു കുഞ്ഞു ലീഫുകളുണ്ടാവില്ലേ, കുഞ്ഞു തളിർപ്പുകളൊക്കെ ഉണ്ടാവില്ലേ പുതിയതായി വരുന്നത്, അത് എല്ലാം കരിഞ്ഞു പോയി കൂട്ടുകാരെ. മോൻ നനച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാനതെല്ലാം കട്ട് ചെയ്തിട്ട് ചെയ്തു വെച്ചു. പിന്നെ കഞ്ഞിവെള്ളം, ഡെയിലി കിട്ടുന്ന കഞ്ഞിവെള്ളം വൈകിട്ടാകുമ്പോഴേക്കും നിങ്ങൾ നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. രാവിലെ നന്നായി നമ്മുടെ സാധാരണ വാട്ടറിങ് ചെയ്യുന്ന പോലെ ചെയ്യുക. രാവിലെ നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്ന പോലെ ഒഴിക്കുക, ചെടി നന്നായി നനയുന്ന രീതിയിൽ. വൈകിട്ടാകുമ്പോഴേക്കും ഫിഷ് കഴുകിയ വെള്ളമോ ഇറച്ചി കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം ഇതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. എന്നിട്ട് വെള്ളം കൂട്ടിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക വൈകിട്ടാകുമ്പോഴേക്കും. അപ്പം നമ്മുടെ ചെടികൾക്ക് നല്ല പ്രൊട്ടക്റ്റാണ്. ഇപ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൂടുതൽ കൊടുക്കേണ്ടത് ഈ ചൂടത്ത്. നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ കുടിക്കൂലേ എന്ന പോലെ നമ്മുടെ ചെടികൾക്ക് സൂപ്പർ എനർജിയാണ്. ഒരു വെള്ളവും നിങ്ങൾ പാഴാക്കി കളയരുത്. ഒരു വേസ്റ്റ് ബക്കറ്റ് എടുത്ത് വെക്കുക. എന്ത് വെള്ളം കിട്ടിയാലും നമ്മളൊന്നും ക്ലീൻ ചെയ്യാതെ ഒന്നും ഫുഡ് പാചകം ചെയ്യില്ലല്ലോ. അപ്പോൾ ക്ലീൻ ചെയ്യണ എല്ലാ വെള്ളവും, എന്ത് വെള്ളമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഏത് വെള്ളമായാലും എടുത്തു വെക്കുക. അപ്പോൾ വെള്ളത്തിന് ഒത്തിരി ക്ഷാമം, എല്ലായിടത്തും വെള്ളം കുറവാണ്. ഞാനൊരു വെള്ളവും കഴുകില്ല, കളയൂല. എന്ത് ചെയ്താലും ആ വെള്ളം എടുത്ത് വെക്കും. പിന്നെ തുണി കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് വെള്ളം കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ വെള്ളവും എടുത്ത് വെക്കാം. ഇതെല്ലാം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. വൈകിട്ട് ചുവട്ടിൽ മാത്രം കേട്ടോ, രാവിലെ മാത്രം പ്ലാന്റ് നനയത്തക്ക രീതിയിൽ വാട്ടറിങ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒഴിക്കുന്ന വെള്ളങ്ങളെല്ലാം ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഈ കരിയിലയും അല്ലെങ്കിൽ ചപ്പോ ചകിരിയോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. ഓക്കെ, ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല, ഞാൻ ഭയങ്കര സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ, ടാറ്റാ, ബൈ.